സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു ക്രിസ്മസ് കാലമാണ്. ക്രിസ്മസ് സീസണിൽ പരസ്പരം ആശംസകൾ അറിയിക്കുന്ന സമയങ്ങൾ. അപ്പോൾ നമ്മുടെ മെസ്സേജ് ക്രിസ്തുമസിനെ കുറിച്ചാണ്. അങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ആസാദിയുടെ പ്രേക്ഷകർ ഓർക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ക്രിസ്മസ് സമയങ്ങളിൽ ചെയ്തിട്ടുള്ള വീഡിയോകളാണ്. കാരണം അടിസ്ഥാനപരമായി ഏതെങ്കിലും ഒരു സ്പെക്കുലേറ്റഡ് തീയതി യേശുവിൻ്റെ ജനനമെന്ന പേരിൽ ആഘോഷിക്കുന്നതിന് എതിരുള്ള കൂട്ടത്തിലാണ് ഞാൻ. ഈ കഴിഞ്ഞ ദിവസം ജയശങ്കരൻ വക്കീലും ക്രിസ്മസ് സംബന്ധിച്ച് നടത്തിയ വീഡിയോയിൽ പന്തക്കോസ്തുകാരുടെ ക്രിസ്മസിനോടുള്ള ആ ഒരു മനോഭാവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോയ്ക്കൊരു പ്രതികരണം ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകർ ചിന്തിക്കും, ഫിന്നി പാസ്റ്റർ എന്തിനാണ് ഈ ക്രിസ്മസിന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്? എന്താണ് പാസ്റ്റർ പറയാൻ പോകുന്നത്? ക്രിസ്തുമസിനെ എതിർക്കുകയാണോ അനുകൂലിക്കുകയാണോ? ആസാദിയുടെ പ്രേക്ഷകരിൽ ഒരാൾ നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ ഇന്നലെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു, പാസ്റ്റർ ക്രിസ്മസ് മെസ്സേജൊന്നും പറഞ്ഞില്ലല്ലോ. ഞാനൊരു വാക്ക് കൊടുത്തു, ക്രിസ്മസ് മെസ്സേജ് പറയാം. മറുപടിയായി ഒരു റിപ്ലൈ കമൻറ്റ് കൊടുത്തു. ആ കമൻറ്റിൻ്റെ താഴെ ഷാജി മാത്യു എന്നാണ് ആ ഐഡിയിൽ നമ്മൾ കാണുന്നത്. അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ നല്ലതേ പറയാവുള്ളൂ. കാരണം അദ്ദേഹത്തിന് എന്നെ അറിയാം, ആസാദിയുടെ പ്രേക്ഷകർക്ക് എന്നെ അറിയാം. ഞാൻ ക്രിസ്മസോ ഈസ്റ്ററോ ഒന്നും ആഘോഷിക്കുന്ന കൂട്ടത്തിലല്ല എന്ന് അവർക്കറിയാം. അപ്പോൾ നല്ലതേ പറയാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഉപദേശപരമായ കാര്യങ്ങൾ പറഞ്ഞ് ഈ ക്രിസ്മസിനും പാസ്റ്റർ എന്തെങ്കിലും വീഡിയോ ചെയ്യരുത് എന്നാണ് ഷാജി മാത്യുവിൻ്റെ അപേക്ഷ. അപ്പോൾ ഞാൻ ഒന്ന് ചിരിച്ചു, ആ ഒരു കമൻറ്റ് കണ്ടിട്ട് ഒന്ന് ചിരിച്ചു. വളരെ സ്നേഹത്തോടു കൂടെ പറഞ്ഞ കമൻറ്റല്ലേ. എൻ്റെ പ്രേക്ഷകരോട് എല്ലാവരോടും പറയുകയാണ്, യേശു ഭൂമിയിൽ ജനിച്ചു എന്നുള്ളതിൽ നമ്മളെല്ലാം സന്തോഷിക്കുന്നു. ഞാനും ഒത്തിരി സന്തോഷിക്കുന്ന ആളാണ് ആ കാര്യത്തിൽ. പക്ഷേ എനിക്ക് എതിരഭിപ്രായമുള്ളത് മറ്റേതോ ഒരു വിശ്വാസത്തിലുണ്ടായിരുന്നൊരു തീയതിയെ കടമെടുത്ത് അത് യേശുവിൻ്റെ ജനനമാക്കി മാറ്റി നമ്മൾ ആഘോഷിക്കുന്നതിലെ ആ ഭംഗിക്കുറവാണ് എനിക്കെതിരുള്ളത്. അതുകൊണ്ടാണ് യേശു ജനിച്ചതിനെ എല്ലാ ദിവസവും ആഘോഷിക്കണം എന്ന ഒരു സിദ്ധാന്തത്തെ ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന പെന്തക്കോസ്ത് സമൂഹവുമൊക്കെ പിൻപറ്റുന്നത്. എന്നാൽ ഈ ക്രിസ്മസ് അല്പം വ്യത്യാസമുണ്ട്. ഈ ക്രിസ്മസിന് ഞാൻ മനസ്സ് തുറന്ന് ക്രിസ്തു ജനിച്ചതിൻ്റെ സന്തോഷം, അത് ഡിസംബർ 25-നൊന്നുമല്ല, ഏതെങ്കിലും ഒരു ദിവസം ക്രിസ്തു ജനിച്ചല്ലോ, ആ സന്തോഷം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയും മാത്രമല്ല, കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നി ഓപ്പണായിട്ട് ഒരു ക്രിസ്മസ് സന്ദേശം ഞങ്ങളുടെ സൊസൈറ്റി ഗ്രൂപ്പിലൊക്കെ ഇട്ടാൽ എന്താണെന്ന് എനിക്ക് തോന്നി. അതിന് കാരണം ബാക്കി ക്രിസ്മസുകളൊക്കെ ഞാൻ ആഘോഷിക്കാതെ വിട്ടെങ്കിലും, ഒന്നും പറയാതെ വിട്ടെങ്കിലും, അതിനൊക്കെ എതിർത്ത് വിട്ടെങ്കിലും ഈ വർഷത്തെ ക്രിസ്മസിന് എൻ്റെ മനസ്സിനെ നോവിപ്പിച്ച കുറേ കാഴ്ചകൾ, ആ കാഴ്ചകൾ എന്നെക്കൊണ്ട് എന്തിനെ എതിർക്കുന്നുവോ എതിർക്കുന്നതിൻ്റെ പിന്നിലെ ആശയം എന്താണ്, ഏതാശയത്തെ എതിർക്കുകയാണ്, ആ ആശയത്തെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ട് ആ ആശയത്തിന് വേണ്ടി, ആ ആശയത്തിന്റെ ഒരു സിമ്പൽ എന്ന നിലയിൽ യേശു ജനിച്ചു എന്ന വാർത്ത, ക്രിസ്മസിന്റെ ആ നല്ല സന്ദേശം പറയണമെന്നൊക്കെ എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഈ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് ഭീഷണികൾ വന്ന ക്രിസ്മസ്, ഈ ക്രിസ്മസ് പള്ളികളിലൊക്കെ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചില ഈ പറഞ്ഞ ഫ്രിഞ്ച് ഗ്രൂപ്പ്സ് ഒത്തിരി ശ്രമിച്ച ക്രിസ്മസ്, അത്തരം ചില കാഴ്ചകൾ എന്നെ ഒത്തിരി ദുഃഖിപ്പിച്ചു. പ്രത്യേകിച്ചും ഒരു തലയൊക്കെ മുട്ടയടിച്ച ഒരു മനുഷ്യൻ, ബംഗ്ലാദേശിലുള്ള ഒരു മുസ്ലിം, ഏതൊക്കെയോ വഴിയിലൂടെ ഇന്ത്യയിലെത്തി, ഇന്ത്യയിലെ ഈ ഒരു സംസ്കാരത്തിന്റെയൊക്കെ ഭാഗമായിട്ട് മാറിയിട്ട് അദ്ദേഹം ചെയ്യുന്നത് ഇന്ത്യൻ സംസ്കാരത്തിന് പോലും നിരക്കാത്ത വിധത്തിൽ, അതായത് ഇന്ത്യൻ സംസ്കാരം ഒരിക്കലും ചെയ്യാത്ത, ഞാൻ തുറന്നു പറഞ്ഞാൽ ഹിന്ദു വിശ്വാസികൾ ഒരിക്കലും ചെയ്യാത്ത, ഹിന്ദു വിശ്വാസികളുടെ മുഖത്ത് പോലും കരിവാരി തേക്കുന്ന തരത്തിലുള്ള ക്രിസ്തീയ വിരോധം പ്രകടിപ്പിച്ച് പള്ളിയിലൊക്കെ കയറി പ്രശ്നമുണ്ടാക്കുന്നൊരു വീഡിയോ നമ്മൾ കണ്ടു. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി, പഴയ ഏതോ ഈ ഹിന്ദി പിക്ചറിലെ വില്ലൻ ആക്ടർ അഭിനയിക്കുന്നത് പോലുള്ള മുഖചേഷ്ടകൾ, അദ്ദേഹത്തിന്റെ കണ്ണുകൾ, പുരികങ്ങളുടെ വളവുകൾ, ആ ബോഡി ലാംഗ്വേജൊക്കെ കൃത്യമായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ്. അപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്, ആ മനുഷ്യൻ പല ദേശങ്ങളിൽ പല വിധത്തിൽ അഭിനയിച്ച് അവസാനം ഇന്ത്യയിലും അദ്ദേഹം അഭിനയിക്കുകയാണ്. ഈ അഭിനയം കൊണ്ട് ഒരു ഗുണമുണ്ട്, ഇങ്ങനെയുള്ള ഫ്രിഞ്ച് ഗ്രൂപ്പ്സിന്റെ ഇടയിൽ അദ്ദേഹത്തിനൊരു നേതാവായി മാറാം. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള യഥാർത്ഥ അജണ്ട എന്താണെന്ന് ഈ അഭിനയമായതുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നി. രണ്ടാമത് എന്നെ വിഷമിപ്പിച്ച, എന്നെ ദുഃഖിപ്പിച്ചൊരു വീഡിയോ, അന്ധരായ കുറേ ആളുകൾ, ഏതോ ബ്ലൈൻഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും അവിടുത്തെ അവരുടെ ഒരമ്മയൊക്കെയുണ്ട്. അതായത് അവരുടെ മകളോടൊപ്പമാണ് ആ അമ്മ വന്നത്. അവരെ ഒരു BJP വനിതാ നേതാവ് ജബൽപൂരിൽ, മധ്യപ്രദേശിൽ ശകാരിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എനിക്കൊത്തിരി വിഷമം തോന്നി. ആ അന്ധരായ വ്യക്തികൾ, കണ്ണിന് കാഴ്ചയില്ലാത്ത ആ സ്കൂൾ സ്റ്റുഡൻസ് ഒക്കെ പബ്ലിക്കായിട്ട് പറയുന്നു, ഞങ്ങളെ ആരും നിർബന്ധിച്ചിവിടെ കൊണ്ടുവന്നതല്ല, എല്ലാ വർഷവും ക്രിസ്തുമസിന് ഞങ്ങളിവിടെ വരാറുണ്ട്. എന്തൊരു ഭ്രാന്താണ് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ചിരിക്കുന്നത്. ഇത്തരം കാഴ്ചകൾ കണ്ടപ്പോൾ ഇത്രയധികം ക്രിസ്മസിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ക്രിസ്മസിന്റെ ഡേറ്റിനെ അല്ല അവർ എതിർക്കുന്നത്, ക്രിസ്മസ് എന്ന ആശയത്തെയാണ് എതിർക്കുന്നത്. അതായത് യേശു ഭൂമിയിൽ ജനിച്ചു എന്ന സദ്വാർത്തയാണ് എതിർക്കുന്നത്. അതിലൊക്കെ അപ്പുറമായിട്ട് യേശുവിന്റെ അമ്മ മറിയത്തെ വളരെ മോശമായ രീതിയിൽ പറയുന്ന വാക്കുകൾ, ആ വാക്കുകൾ ഹൃദയത്തിന് ഒത്തിരി വേദനയുളവാക്കി. കാരണം എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളും യേശുവിൻ്റെ അമ്മ ഭാഗ്യവതിയായ ആ സ്ത്രീയെ ബഹുമാനിക്കുന്നുണ്ട്. ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്. യേശുവിൻ്റെ അമ്മ മറിയത്തെ വണങ്ങുകയോ ആരാധിക്കുകയോ ചെയ്യില്ല. എന്നാൽ ആ വലിയ ദൗത്യത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ആ വനിതയുടെ ദുഃഖം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കന്യകയായ പെൺകുട്ടി അവൾ ഗർഭിണിയാകുമ്പോൾ അവളുടെ സ്വസമുദായത്തിൽ നിന്ന്, അവളുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് സഹിക്കേണ്ടിയിരുന്ന, നേരിടേണ്ടിയിരുന്ന ഒരു അപമാനം ജോസഫ് എന്ന് പറയുന്ന വലിയ മനസ്സുള്ള ഒരു മനുഷ്യൻ, ഭക്തനായ മനുഷ്യൻ, ദൈവം അവനോട് പറഞ്ഞപ്പോൾ അന്നത്തെ പാട്രിയാർക്കിയൽ ആ ഒരു മെയിൽ ഡോമിനേഷനുള്ള സമൂഹത്തിൽ ജോസഫിനെ പോലൊരു പുരുഷനെ കിട്ടുക അത്ഭുതമാണ് കേട്ടോ. ആ അമ്മയ്ക്ക്, യേശുവിൻ്റെ അമ്മയ്ക്ക് ഒരു മറവായിട്ട് ജോസഫ് തീർന്ന് ആ അപമാനത്തെയൊക്കെ ഒളിപ്പിച്ചു വെച്ചെങ്കിൽ, അല്ല എങ്കിൽ അങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ അവളെ ഒരു പരിഹാസ വിഷയമാക്കാതെ ജോസഫ് അവളെ മറച്ചെങ്കിൽ, ആധുനിക കാലത്ത് 2000 വർഷങ്ങൾക്ക് ശേഷവും യേശുവിൻ്റെ അമ്മ ഏറ്റെടുത്ത ദൗത്യത്തിൻ്റെ ആ വേദന, ആ അപമാനം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ഏതോ വഴിക്കൂടെ വന്ന, അതായത് ബംഗ്ലാദേശിൽ നിന്ന് വട്ടം കറങ്ങി ഇങ്ങനെ നാടകമൊക്കെ കളിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ്റെ വായിലൂടെ അത് പുറത്തു വന്നപ്പോൾ, യേശുവിൻ്റെ അമ്മ അപമാനിക്കപ്പെടുന്നത് കണ്ടപ്പോൾ, അവർ ഏറ്റെടുത്ത ദൗത്യത്തിൻ്റെ പേരിൽ അപമാനിക്കപ്പെടുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. ഇവിടെയാണ് എനിക്ക് ആധുനിക യുഗത്തിലെ 2025 ക്രിസ്മസിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഹംഗറി പോസ്റ്റ് എന്ന് പറയുന്ന ഹംഗറിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രത്തിൻ്റെ ഒരു വാർത്ത ഞാൻ കണ്ടു. അവരിങ്ങനെയാണ് ആ വാർത്തയിൽ പറയുന്നത്. ഹംഗറിയിൽ നിന്നുള്ള പോസ്റ്റ് അവർ പറയുന്നു, ഈ വർഷത്തെ ക്രിസ്തുമസ് നമ്മൾ നമ്മുടെ ദേശത്ത് സമാധാനത്തോടുകൂടി ആഘോഷിക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്ത് 380 മില്യൺ ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് രഹസ്യമായിട്ടോ അല്ലെങ്കിൽ ഭയത്തോടു കൂടിയോ ആഘോഷിക്കുന്നു. 380 മില്യൺ ആളുകൾ, 38 കോടി ആളുകൾ ക്രിസ്തുമസ് ആഘോഷിക്കുവാൻ ഭയപ്പെടുന്നു. ക്രിസ്തുമസ് ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പേ പറഞ്ഞ ജാതീയാചാരമാണ്, അല്ലെങ്കിൽ ഡേറ്റ് ശരിയല്ല എന്നുള്ള നൂലാമാലകളൊക്കെ ഞാൻ ആ വശത്തോട്ട് മാറ്റിവെച്ചിട്ട് യേശു ജനിച്ചതിൻ്റെ സന്തോഷം ആഘോഷിക്കുന്ന ഒരു കൂട്ടം ആളുകൾ യേശു എന്ന ആ ഒരു വിശ്വാസത്തെ, ക്രിസ്ത്യാനിറ്റി എന്ന ഐഡിയോളജിയെ എതിർക്കുന്നത് കൊണ്ട്, അതാണ് ഞാൻ ആരംഭത്തിൽ തന്നെ പറഞ്ഞത്, ആശയം, ഈ ക്രിസ്തുമസിൻ്റെ പിന്നിലുള്ള ആശയത്തെ എതിർക്കുമ്പോൾ ആ ആശയത്തെ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇതിനിടയ്ക്ക് വഴക്കുണ്ടാക്കാൻ വരരുത്, പെന്തക്കോസ്തുകാർക്ക് എന്ത് ക്രിസ്മസ് എന്ന് ചോദിച്ചിട്ട്. ഇവിടെ ഞാൻ ആശയമാണ് പറയുന്നത്. ക്രിസ്തുമസ്, ക്രിസ്തു ജനിച്ചു എന്ന ആശയത്തെ എതിർക്കുന്നവർ, ഈ എതിർക്കുന്ന ആളുകൾക്ക് ഡിസംബർ 25 സൂര്യഭഗവാന്റെ ജന്മദിനമാണോ അല്ല എങ്കിൽ യേശു ജനിച്ച തീയതിയല്ല എന്നൊന്നും പറഞ്ഞല്ല അവർ എതിർക്കുന്നത്. പിന്നെ ക്രിസ്തുവിനെ ആരാധിക്കുന്നവർ, യേശുവിനെ ആരാധിക്കുന്നവർ അവർ ആഘോഷിക്കുന്നതിനെ എതിർക്കുന്നു, ആശയത്തെയാണ് എതിർക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, 38 കോടി ആളുകൾ ഇന്ന് യേശു ജനിച്ചു എന്ന അവരുടെ വിശ്വാസം അവർക്ക് പരസ്യമായി സമാധാനത്തോടെ ആഘോഷിക്കുവാൻ കഴിയാതെ നെടുവീർപ്പിടുന്ന ആധുനിക യുഗത്തിൽ ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ ക്രിസ്തുമസിനോട്, ആ ഡേറ്റിനോട് എനിക്ക് യാതൊരു ആനുകൂല്യമില്ല. പക്ഷേ യേശു ജനിച്ചതിൻ്റെ 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിലേക്ക് എൻ്റെ അരുമരക്ഷകൻ ഇറങ്ങി വന്നതിൻ്റെ സന്തോഷം ഞാൻ ആസാദിയുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഈ തീയതി ആയതുകൊണ്ട് അതൊരു ക്രിസ്മസ് സന്ദേശമായി നിങ്ങൾക്ക് തോന്നാം. ഈ തീയതിയിൽ ഞാനിത് പറഞ്ഞതുകൊണ്ട് ഫിന്നി പാസ്റ്റർ ക്രിസ്മസ് മെസ്സേജ് പറഞ്ഞു എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ ഈ വർഷം അങ്ങനെ വ്യാഖ്യാനിച്ചാലും എനിക്ക് പണക്കില്ല. കാരണം 38 കോടി എൻ്റെ സഹോദരങ്ങൾ, യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായ ആളുകൾ, അവർ പീഡിപ്പിക്കപ്പെടുന്നു എന്ന സങ്കടം, അവരോടുള്ള എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാൻ ഞാൻ മറ്റൊരു മാർഗം ഇന്ന് ഈ പ്രാവശ്യം തിരഞ്ഞെടുക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആശംസിക്കുന്നു, ക്രിസ്തു ജനിച്ചതിൽ സന്തോഷിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വാൽക്കഷ്ണം പോലെ ഒന്ന് രണ്ട് വാക്കുകൾ കൂടെ പറവാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുമസിൻ്റെ കഥ, ക്രിസ്തുമസിൻ്റെ ചരിത്രം, അത് പെർസിക്യൂഷൻ്റെ ചരിത്രമാണെന്ന് എത്ര പേർക്കറിയാം? അതായത് 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ഈ ഭൂമിയിൽ പിറന്നു വീണു. ആയിരക്കണക്കിന് 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊല്ലുവാനുള്ള രാജകൽപ്പനയ്ക്ക് കാരണമായി തീർന്നു. അതായത് യേശു ജനിച്ചു എന്ന സന്തോഷ വാർത്ത ഭൂമി മുഴുവൻ പറയേണ്ട, പ്രചരിക്കേണ്ട വാർത്തയെ മുളയിലെ നുള്ളുവാൻ ഈ ലോകത്തിൻ്റെ രാജാക്കന്മാർ ശ്രമിച്ചു. ക്രിസ്തുമസിൻ്റെ സ്റ്റോറി പെർസിക്യൂഷൻ്റെ സ്റ്റോറിയാണ്. അതാണ് ആധുനിക യുഗത്തിലെ ക്രിസ്തുമസിലും നമ്മൾ കാണുന്നത്. ഈ വിശ്വാസത്തിനും ഈ മാർഗത്തിനും അതിൻ്റെ ചരിത്രത്തിൽ, അതിൻ്റെ കഥയിൽ പീഡാനുഭവങ്ങളുടെ കഥയുമുണ്ട്. ആ പീഡാനുഭവങ്ങളാണ് ക്രൈസ്തവ സഭയുടെ കരുത്ത് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ കണ്ട ആ മനുഷ്യൻ, ആ ബംഗ്ലാദേശി, ആ മനുഷ്യൻ്റെ ആ വീഡിയോ കണ്ട് അയാളുടെ മുഖത്തേക്ക് നോക്കി ഞാൻ കുറേ നേരം കരഞ്ഞു, ശരിക്കും കരഞ്ഞു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്കപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് കഴിഞ്ഞ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ചർച്ചിൽ എനിക്ക് തന്ന ഒരു വചനമാണ്. ഹസായേൽ എന്ന് പറയുന്ന രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ ദൈവം നിയോഗിച്ച ഏലിശ ഹസായേലിനെ കണ്ടിട്ട് കുറേ നേരം കരഞ്ഞു. അവന് നാണമുളവാക്കുന്നത് പോലെ കരഞ്ഞു. അപ്പോൾ ഹസായേൽ ഈ പ്രവാചകനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് അങ്ങനെ കരയുന്നത്? അപ്പോൾ പറയുകയാണ്, നീ ദൈവജനത്തിനെതിരെ, ഇസ്രയേലിനെതിരെ ചെയ്യാൻ പോകുന്ന ക്രൂരതകളെ ആത്മാവിൽ കണ്ടിട്ടാണ് ഞാൻ കരയുന്നത്. എനിക്ക് ഈ ക്രൂരനാകുന്ന ആ മനുഷ്യൻ്റെ മുഖത്ത് കഴിഞ്ഞ സൺഡേ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ദൈവാത്മാവ് എനിക്ക് ഞങ്ങളുടെ ചർച്ചിൽ നിയോഗിച്ച ഒരു വചനം, ഏലിശ പ്രവാചകൻ ഹസായേലിനെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ ദൈവം നിയോഗിച്ച പ്രവാചകൻ. ഹസായേൽ ഏലീശയുടെ അടുക്കൽ വരുമ്പോൾ ഹസായേലിനെ നോക്കി ഏലീശ കരയുകയാണ്. അവന് നാണം വരുന്നത് പോലെ കരയുകയാണ്. ആ കരച്ചിൽ കണ്ടപ്പോൾ ഹസായേൽ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പോൾ ഏലീശ പറയുകയാണ്, നീ ദൈവത്തിൻ്റെ മക്കൾക്ക് വിരോധമായി ചെയ്യാൻ പോകുന്ന ക്രൂരതകൾ ആത്മാവിൽ കണ്ടിട്ടാണ് ഞാൻ കരയുന്നത്. ഈ മനുഷ്യനെ, ഈ പറഞ്ഞ നാടകം കളിക്കുന്ന ബംഗ്ലാദേശി മനുഷ്യനെ നോക്കി ഞാനും കുറേ കരഞ്ഞു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഏലിശയുടെ കരച്ചിലാണ്. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് കഴിഞ്ഞ ആഴ്ച നൽകിയ ഒരു വചനം ഇതുമായിട്ട് ഒത്തിരി ബന്ധപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നി. അതായത് ഏലീശ 3 രാജാക്കന്മാരെയാണ് അഭിഷേകം ചെയ്യുന്നത്. അതിനകത്ത് ഇസ്രയേലിൻ്റെ ചരിത്രം മാറ്റിയ യേഹുവുണ്ട്, ദൈവത്തിന് വേണ്ടി നിന്ന യേഹുവുണ്ട്. അതിനകത്ത് ഇസ്രയേലിനെ തകർക്കുവാൻ വേണ്ടി എഴുന്നേറ്റ ഹസായേലുമുണ്ട്. അതങ്ങനെ അപ്പോൾ എനിക്കൊരു ആത്മീക മർമ്മം മനസ്സിലായി. പീഡിപ്പിക്കുവാൻ വേണ്ടി, ജനത്തിനെതിരായി നിൽക്കുവാൻ വേണ്ടിയുള്ള ഹസായേലിനെയും ദൈവം തന്നെയാണ് ആ പൊസിഷനിൽ ആക്കിയത്. അപ്പോൾ ചില പീഡാനുഭവങ്ങൾ, ചില കഷ്ടാനുഭവങ്ങൾ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടതാണ്. അതുകൊണ്ടൊന്നും സഭ തകർന്നു പോകത്തില്ല. കഴിഞ്ഞ 2000 വർഷങ്ങളായി നിലനിൽക്കുന്ന സഭ, ആ സഭ ഇനിയും നിലനിൽക്കും. എതിർക്കുന്നവർ, ഇങ്ങനെയുള്ള ഹസായേലുമാർ ഭൂമിയുടെ മുഖത്ത് നിന്ന് തുടച്ച് മാറ്റപ്പെടും. അവരൊക്കെ കുറേ കാലത്തേക്ക് ഈ ഹസായേലിനെ ഏലിശ അപ്പോയിൻറ്റ് ചെയ്തതുപോലെ ഇന്ത്യയുടെ മുകളിലും ഈ ദൈവം തന്നെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ചരിത്രത്തിൽ പുതിയ കഥകൾ എഴുതുന്ന ദൈവത്തിൻ്റെ കഥകളുടെ വൈശിഷ്ട്യം നമുക്കൊക്കെ ആയുസ്സും ആരോഗ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അനന്തര തലമുറകൾ ഈ ദേശത്തും കാണുവാൻ പോവുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.